അതെ ഇവിടെ തിയേറ്ററുകളിലേക്ക് ഏറെ സന്തോഷമുള്ള ഒരു സമയമാണ് കടന്നു പോകുന്നത് നിങ്ങൾ എല്ലാവരും ഉണ്ട് എല്ലാവരും ഫൈനൽ പ്രിവ്യൂ കണ്ട് കണ്ട പുറത്തെടുത്ത് ലോഡ് ചെയ്യാനായിട്ടുള്ള സമയങ്ങളിലേക്ക് കിടക്കുവാണ് അത് ശരിക്കും ഡേറ്റ് എന്ന് പറയുന്നത് എക്സാക്ട്ലി പ്രൊഡ്യൂസറും ഡിസ്ട്രിബ്യൂട്ടറും ആണ് തീരുമാനിക്കേണ്ടത് എനിക്ക് തോന്നുന്നു അതിന്റെ ഈ പറയുന്ന ഇനിയിപ്പം മലയാളത്തിലെ മാത്രമേ സെൻസറിങ്ങ് കഴിഞ്ഞിട്ടുള്ളൂ ഇനി അന്യഭാഷകൾ ഇപ്പം ഇതിപ്പോ നേരത്തെ മലയാളത്തിൽ മാത്രമായിട്ട് ഇപ്പം അത്യാവശ്യം എല്ലാ സ്ഥലങ്ങളും അറിഞ്ഞതുകൊണ്ട് തമിഴും തെലുങ്കും കൂടെ ഹിന്ദിയും കൂടെ സെൻസർ ചെയ്യണം അത് കഴിഞ്ഞിട്ട് ഏറ്റവും അവൈലബിൾ ഡേറ്റ് എനിക്കൊന്നും പതിനേഴോ പതിനെട്ട് അല്ലെങ്കിൽ ട്വന്റി ഫിഫ്ത് ഇങ്ങനെയാണ് എനിക്ക് കിട്ടിയ വിവരം ഡേറ്റ് കൺഫേം ചെയ്തിട്ടില്ല കാരണം ഉള്ളൂ ഒരു വളരെ കഴിഞ്ഞ ദിവസങ്ങളായിട്ടൊക്കെ എങ്ങനെയാണ് സർട്ടിഫിക്കറ്റ് കൈ കിട്ടിയപ്പോൾ എന്ന് സർട്ടിഫിക്കറ്റ് കിട്ടിയപ്പോൾ സന്തോഷമുണ്ട് തീർച്ചയായിട്ടും കാരണം പ്രതീക്ഷിക്കാത്ത ഒരു കടമ്പയായിരുന്നു എനിക്ക് ഒന്ന് സിനിമ ചെയ്യുന്ന ആരും ഇങ്ങനൊരു സന്ദർഭത്തിനെ പറ്റി ഒരിക്കലും പ്രതീക്ഷിക്കാൻ സാധ്യത കുറവാണ് നമ്മുടെ ചിന്തകൾക്ക് അപ്പുറമാണ് അതൊരു നിയമ പോരാട്ടത്തിന്റെ വക്കുവരെ എത്തേണ്ടി വന്നു അതിൽ സങ്കടമുണ്ട് പക്ഷേ എന്നിരുന്നാലും ഈ പറയുന്നത് പോലെ ചെറിയ ചില അഡ്ജസ്റ്റ്മെന്റുകളിലൂടെ ആണെങ്കിലും സിനിമ എന്ന് പറയുന്നത് സമയം ഒരു ഒരു ആണ് അപ്പം അതുകൊണ്ട് ചില വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വന്നിട്ടുണ്ട് എന്നാലും സിനിമയെ മൊത്തത്തിൽ കാണുമ്പോൾ അത് എത്രത്തോളം ബാധിക്കും ഇപ്പൊ ഈ നിങ്ങൾ കയറി കണ്ടെങ്കിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ വിലയിരുത്താൻ പറ്റുള്ളൂ എന്നാലും വലിയൊരു കുഴപ്പമുണ്ടാവില്ല എന്ന് വിശ്വസിക്കുന്നു കണ്ട പ്രവീൺ നാരായണന്റെ ഞാൻ ടെൻഷൻ ഉണ്ടായിരുന്നു തെളിഞ്ഞ മുഖമാണ് അത് സത്യസന്ധമായ കാര്യമാണ് അന്ന് കാണുമ്പോൾ എന്താന്ന് വെച്ചാൽ നമുക്ക് എന്തു പറയണം എങ്ങനെ പറയണം എന്തു പറഞ്ഞാൽ അറിഞ്ഞുകൂടാ കാരണം ഇത് മറ്റൊരാളുടെ കയ്യിൽ നിൽക്കുന്ന ഒരു സംഭവമാണ് നമ്മള് കോടതിയുടെ കയ്യിലാണ് ഉൾപ്പെടെ അപ്പം അപ്പം അതിന്റേതായ ഒരു ആശങ്കകൾ ആശങ്കകളുണ്ടായിരുന്നു ഏതൊരു ഏതൊരു സമയത്തും ഞാൻ എല്ലാവരും പങ്കുവെക്കുന്ന ഒരു ആശങ്ക തന്നെയായിരുന്നു കാരണം അതൊരു സർട്ടിഫിക്കേഷൻ ആണ് അത് കയ്യിൽ കിട്ടുന്നവർ വരെ ഇപ്പം എല്ലാവർക്കും അറിയാമല്ലോ നമ്മുടെ ജീവിതത്തിലെ ഓരോ സർട്ടിഫിക്കറ്റ് വില്ലേജ് ഓഫീസിൽ നിന്ന് കിട്ടുന്നതാണെങ്കിൽ ലെറ്റസരി പോയി കിട്ടുന്നതാണെങ്കിൽ അതിന്റെ ഒരു വാല്യൂ അതുപോലെ തന്നെ ഒരു വലിയ വാല്യൂ ഉള്ള ഒരു കാര്യമാണ് അത് അത് ഒരു നിമിഷം പായച്ച് പോയിട്ട് ഞങ്ങൾ എല്ലാവരും ഭയങ്കര ടെൻഷനിലായിരുന്നു ഭയങ്കര ആശങ്കയിലായിരുന്നു അത് കിട്ടിയ ഒരു സമയത്താണ് ഒരു ഒരു സന്തോഷം തോന്നിയത് അല്ലെങ്കിൽ ഒരു സമാധാനം ഇനിയും ഓക്കെ ഇറക്കാവല്ലോന്നുള്ളൊരു സമാധാനം ഒരു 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 ഇനി ഇനി വരുന്ന ജാനകിമാർക്ക് എന്ന് തോന്നുന്നുണ്ടോ കാരണം ഇതിനു ജാനകി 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 വന്നു അപ്പോൾ ഈ തന്നെയായി നിൽക്കുകയാണ് വരാൻ പോകുന്ന ജാനകിമാർക്കൊക്കെ മാതൃകയാവുകയല്ലേ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള സാധ്യതകളുണ്ടോ നമ്മളെപ്പോഴും ഇന്ത്യയിൽ നീതിന്യായ വ്യവസ്ഥ നിലനിൽക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ അപ്പം നമ്മൾ തീർച്ചയായിട്ടും അത് ആ ഒരു വഴിക്ക് ആർക്കും ശ്രമിക്കാമായിരുന്നതേ ഉള്ളൂ പക്ഷെ എന്തുകൊണ്ടാണ് ആ വഴിക്ക് ശ്രമം നടത്താതിരുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ ഞാന് കൃത്യമായിട്ട് അതിന്റെ കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ നിയമ ഒഴിക്ക് പോവുക എന്നുള്ള ഉപദേശമാണ് നമുക്ക് കിട്ടിയത് അതുകൊണ്ട് കൃത്യമായിട്ട് അതിന്റെ വഴിക്ക് തന്നെയാണ് പോയത് അതുകൊണ്ടായിരിക്കാം ഈ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നായകനായ സിനിമയാണ് അത് ആദ്യം മുതലേ തന്നെ ഒരു പ്രൊമോഷൻ തന്ത്രമാണോ എന്നൊക്കെ കൊറേ പരിഹാസങ്ങളും ആക്ഷേപങ്ങളും ഒക്കെ കേൾക്കേണ്ടി വന്നിട്ടുണ്ട് ഒരു കേന്ദ്രമന്ത്രിക്ക് ശ്രമിച്ചാൽ ഈസി ആയിട്ട് നടക്കുന്ന കാര്യങ്ങളൊക്കെ അല്ലേ ഇതെന്ന് പലരും തോന്നിയിട്ടുണ്ട് പക്ഷെ പിന്നീട് ഇത് ഹൈക്കോടതി വരെ എത്തിയപ്പോൾ വലിയൊരു നിയമ തന്നെ ബോധ്യപ്പെടുകയാണ് ചെയ്തത് അതൊക്കെ ഒരു വെല്ലുവിളി നിറഞ്ഞൊരു വഴികളായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് പുറമേന്ന് മാത്രമല്ല നമ്മുടെ അകത്തുപോലും ഇതാ ഒരു അവസാന സ്റ്റേജിലേക്ക് എത്തുമ്പോഴാണ് അതായത് ഈ ജാനകീപേഴ്സത്തെ സ്റ്റേറ്റ് ഓഫ് കേരള എന്ന് പറഞ്ഞ സിനിമയുടെ ജാനകിയുടെ പേരുമായിട്ടുള്ള വിവാദം എനിക്ക് തോന്നുന്നു ഒരു പകുതിയോടൊക്കെ എത്തുമ്പോഴാണ് പലരും പലരും അതായത് സിനിമ ഇൻഡസ്ട്രി തന്നെയുള്ള പലരും ഇത് തിരിച്ചറിയുകയും ഇത് ശരിയാണ് സംഭവം എന്ന് അക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് വന്ന പലർക്കും ഇത് എല്ലാവരും നോക്കിക്കണ്ടത് എന്താ ഇത് കേന്ദ്രമന്ത്രി ഉള്ളതല്ലേ വിളിച്ചു പറഞ്ഞാൽ പോലെ അതെനിക്ക് തോന്നുന്നു മലയാളിയുടെ ഒരു ബേസിക് സ്വഭാവമാണ് കാരണം നമ്മൾ വില്ലേജ് ഓഫീസ് പേപ്പർ കൊടുത്തിട്ട് അടുത്ത പഞ്ചായത്തിന്റെ പ്രസിഡന്റിനെ കൊണ്ട് വിളിച്ച് പറയും പിന്നെ ശീലമുള്ളത് ഉള്ളതുകൊണ്ട് അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ അതിനെ എടുക്കുന്നത് കൊണ്ടാണ് അങ്ങനെയല്ല കേന്ദ്രത്തിന്റെ അല്ലെങ്കിൽ അങ്ങനെ അത് എടുക്ക എടുക്കേണ്ട ഒരു സർട്ടിഫിക്കറ്റും അല്ല അങ്ങനെ വിളിച്ചു പറഞ്ഞാൽ കിട്ടുമെന്ന് എനിക്ക് അറിയത്തുമില്ല ഉള്ളതായിരുന്നു തുറന്നും അറിയാമല്ലോ എനിക്കറിയില്ല എത്രത്തോളം സാധ്യത ഉണ്ടെന്ന് അതുകൊണ്ടാണ് കൃത്യമായിട്ട് നിയമമൊഴിക്ക് തന്നെ പോയത് അത് സുരേഷ് ചേട്ടനോട് പറഞ്ഞപ്പോൾ സുരേഷ് ചേട്ടൻ തന്നെയാണ് ഇതുപോലെ നിയമ ഒഴിക്ക് പോകാമെന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തുന്നതും പിന്നെ രണ്ട് നമ്മുടെ കൃത്യമായിട്ട് പ്രൊഡക്ഷൻ സൈഡിൽ നിന്നൊക്കെ സുരേഷ് ചേട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൽ ആവശ്യമില്ലാത്ത കാര്യത്തിലേക്ക് എത്തണ്ട കാരണം സുരേഷ് ഏട്ടൻ എന്ന ഒരു യൂണിയൻ മിനിസ്റ്ററാണ് ഒരു മന്ത്രിയാണ് ഒരു സിനിമാ നടൻ എന്നതിനേക്കാൾ ഉപരിയായിട്ട് അപ്പൊ അദ്ദേഹം ഈ ഒരു വിഷയത്തെക്കുറിച്ച് എങ്ങനെ പറഞ്ഞാലും അത് വീഴുന്നതിന്റെ ഡൈമെൻഷൻ നമുക്ക് അറിഞ്ഞുകൂടാ അപ്പം അത് സിനിമയെ എങ്ങനെ ബാധിക്കും നമുക്ക് അറിയാം നല്ലത് നമ്മുടെ ഒരു ആശങ്ക പങ്ക് പങ്കുവച്ചത് കൊണ്ടാണ് എനിക്കൊന്നും കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും അദ്ദേഹം അതിനെപ്പറ്റി ഒരു പ്രതികരണം നടത്താതിരുന്നാണ് എന്റെ വിശ്വാസം അത് ശരിക്കും ഞങ്ങളല്ല ഇപ്പൊ അതിന്റെ എന്താ പറഞ്ഞു പറയാൻ പറ്റാത്തൊരവസ്ഥയിലാണ് കാരണം നമ്മളൊരു സിനിമ ചെയ്യുമ്പം ആ സിനിമയ്ക്കകത്ത് നമുക്കറിയാം ഈ സിനിമ സംസാരിക്കുന്ന സബ്ജെക്ട് അല്ലെങ്കിൽ ഈ സിനിമ ഇത്രത്തോളം നന്നായി അല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ ഇതൊരു ത്രില്ലർ മൊമെന്റ് ആണ് ഒരു കോട്ട് റൂം ആണ് ഇതിന്റെ ഇന്നെണ്ണം പോയിന്റുകൾ ഹൈ പോയിന്റുകൾ കിട്ടുന്നത് ഈ ഒരു സാധനം തിയേറ്ററിൽ വർക്കാവും പ്രേക്ഷകന് വർക്കാവും എന്നൊക്കെ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ എഡിറ്റർ ഞങ്ങൾക്ക് എല്ലാവർക്കും അങ്ങനെ ഒരു ധാരണയുണ്ടായിരുന്നു ക്യാമറമാൻ പലപ്പോഴും നമ്മൾ ഈ പോസ്റ്റ് പ്രൊഡക്ഷൻ സമയങ്ങളിൽ സംസാരിക്കാറുണ്ടായിരുന്നു ഇപ്പൊ ഇതെല്ലാം ഞങ്ങളുടെ എല്ലാം കയ്യിൽ നിന്ന് മാറി നിൽക്കുവാണ് കാരണം ഇത് നാളെ റിലീസ് ആകുമ്പോൾ പ്രേക്ഷകൻ ഇതിനെ എങ്ങനെയാണ് സ്വീകരിക്കാൻ പോകുന്നത് എങ്ങനെയാണ് അവൻ അവര് കാണാൻ എന്നുള്ള കാര്യത്തില് ഒരു ഒരു ഐഡിയം കിട്ടുന്നില്ല ഈ മ്യൂട്ടാവുന്ന ഭാഗങ്ങൾ അവർ എങ്ങനെ കാണുമെന്നോ അല്ലെങ്കിൽ നാളെ ഇന്നാ ഏതൊരു സിനിമയ്ക്കകത്ത് പറഞ്ഞൂടാ നാളെ തിയേറ്ററിൽ ആ സമയത്ത് വിളി നമുക്ക് പലരും പല കാര്യങ്ങൾ പറയുന്നുണ്ട് അപ്പൊ അറിഞ്ഞുകൂടാതെ ഞങ്ങളും വെയിറ്റ് ചെയ്യുവാണ് ശരിക്കും നമുക്കും അറിഞ്ഞുകൂടാതെ എങ്ങനെ വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്കറിയില്ല ഒരു എന്തെങ്കിലും എഡിറ്റർ ആണ് അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ സിനിമ കണ്ടുള്ള ആളാണ്